അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മളെന്ത് ചെയ്യാനായിട്ട് പോകുന്നു, ആ ഒരു കാണുന്ന ഡിനോസറിനെ നമ്മളെ റോക്കറ്റ് റാഞ്ചർ എത്ര റോക്കറ്റ് റാഞ്ചറിന്റെ ബുള്ളറ്റ് വേസ്റ്റ് ചെയ്താലാണ് ആ ഒരു ഡിനോസർ വീഴുന്നതെന്നാണ് ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. നമ്മൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓരോ ബുള്ളറ്റുകൾ അതിന്റെ സൈഡിൽ കൂടെയൊക്കെ പോകുന്നുള്ളൂ, അതെല്ലാം ചലിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ. പക്ഷെ നമ്മളെ കണ്ടിട്ടില്ല, കണ്ടിരുന്നെങ്കിൽ നമ്മളെ കാര്യത്തിൽ തീരുമാനമുണ്ടായി. കുറച്ച് ബുള്ളറ്റുകൾ നമ്മൾ വേസ്റ്റായി പോകുന്നുണ്ട്. എന്തായാലും നമ്മൾ ഓരോ ബുള്ളറ്റുകൾ കൊടുക്കുന്നുണ്ട്. അടി വില്ലി വീഴുന്ന കണക്ക് വീണിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഹെഡിൽ കൊടുത്താൽ മാത്രമേ ഇത് പെട്ടെന്ന് വീഴത്തുള്ളൂ. അപ്പോൾ വീഡിയോ മച്ചാന്മാരെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതെ ചെയ്യുക. മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് പരമാവധി ഫ്രണ്ട്സിലേക്ക് എത്തി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ, കമൻറ്റ് നിങ്ങളുടെ ചീറ്റ് കോഡും കാര്യങ്ങളും അറിയാവുന്ന ചീറ്റ് കോഡുകൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഷോർട്ട് വീഡിയോസായിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം വീഡിയോ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കാര്യങ്ങളും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മൾ ആ ഡിനോസർ എന്ന് പറയുന്നത്, നമ്മൾ അടിച്ച് വീഴ്ത്തിയ ഡിനോസർ. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് മാറിയിട്ടുണ്ട്. അപ്പോൾ അവിടങ്ങളിൽ തന്നെ വേറെ ഡിനോസറേഴ്സും കാര്യങ്ങളൊന്നുമില്ല. കാര്യം വെച്ചാൽ ഇങ്ങനെയൊക്കെ നമ്മൾ ഓപ്പണായിട്ട് നിൽക്കുമ്പോൾ ഏതെങ്കിലും ഡിനോസർ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ നേരെ അറ്റാക്ക് ചെയ്ത് വരാൻ കൂടുതൽ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഓപ്പണായിട്ട് നമ്മൾ ഓപ്പൺ വേൾഡിൽ ഇങ്ങനെ നിൽക്കരുത്. എന്നുവെച്ചാൽ ജുറാസിക് പാർക്കിൻ്റെ അകത്താണിത്, അവ അകത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ മാക്സിമം നമുക്ക് പണി കിട്ടാനാണ് ചാൻസ് കൂടുതൽ. അപ്പോൾ തന്നെ നമുക്കൊരു ചീറ്റ് കോഡ് അടിക്കാം. അപ്പോൾ നമ്മളൊരു നാല് തവണ ഒന്നടിച്ച് നമ്മളൊരു സൈക്കിൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റി ചീറ്റ് കോഡ് അറിയാവുന്ന ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ കാണുന്നവർ മാക്സിമം ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ആയിരിക്കും കാണുന്നത്. കൂടുതൽ ശതമാനം പേരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്കൊന്നും നഷ്ടമില്ല. അപ്പോൾ എനിക്കൊരു ഉപയോഗമാണ്, വീഡിയോ ചെയ്യുന്നതിനൊരു ഉണർവായിരിക്കും. അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ വീഡിയോസും കൂടുതലായിട്ട് വീഡിയോസും ഇതുപോലത്തെ വെറൈറ്റി കണ്ടൻറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന കണ്ടൻറ്റുകൾ ഈ ഒരു ഗെയിമിന്റെ ആയാലും പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നമ്മൾ അതുപോലത്തെ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒരു ഡൈനോ ഡിനോസറിൻ്റെ കുട്ടി, ആ കുട്ടി ഡിനോസർ ഇവിടെ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ബാക്കിൽ നിന്ന് നമ്മളെ ഫോളോ ചെയ്ത് വരുന്നുണ്ട്. സൈക്കിളിലായതുകൊണ്ട് തന്നെ വലിയ സ്പീഡിൽ പോകാനും പറ്റാത്തൊരവസ്ഥയാണ് കേസ്. അപ്പോൾ അതിന്റെ അതിൽ നിന്ന് എങ്ങനെയെങ്കിലും നമ്മൾ രക്ഷപ്പെട്ടിട്ടുണ്ട്.